ഹായ് ഗൈസ്, എല്ലാവർക്കും T for Timepassിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനിന്നത് ഈ പിറകിൽ കാണുന്ന പടങ്ങളൊക്കെ പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ മീൻ പിടിക്കാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാം കിട്ടുമോ നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. നമുക്കിന്ന് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. നമ്മൾ മുന്നേ വരുമ്പോൾ മൊത്തം പാടം പൂട്ടാണ്ട് എടുക്കായിരുന്നു. ഇപ്പോൾ എല്ലാം പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ മീനുകളൊക്കെ വല്ലതും ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. നമുക്കിന്ന് വല്ലതും ഇപ്പോൾ കിട്ടുമോ നോക്കി നോക്കാം. സ്ട്രൈക്ക് ഉണ്ട് ഗൈസ്. ഫസ്റ്റത്തെ സ്ട്രൈക്ക് നമുക്ക് മിസ്സായിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് അടിക്കാം. അത്ര വലുതൊന്നല്ല, ഇടത്തരം കാണാൻ കുട്ടികൾ എന്തായാലും ഇഷ്ടം പോലെ ഉണ്ടാവും. ഗൈസ്, ആണ് നമ്മുടെ ആദ്യത്തെ മീൻ കയറി. കണ്ടില്ലേ? ഇവിടെ വാ, ഇവിടെ വാ. കണ്ടില്ലേ, നല്ല സൈസ് ഒരു നാടൻ വരാലി. അത്ര ചെറുതൊന്നല്ല. ഇവൻ്റെ മണ്ടേമൊക്കെ കണ്ട ട്രാക്ടർ പൂട്ടുമ്പോൾ കയറി ഇറങ്ങിയിട്ടൊക്കെ. അപ്പോൾ അതാണ് കൂടുതൽ ഇവർ പിടിക്കാത്തത്. നമുക്ക് ഇവനെ മെല്ലെ നമ്മൾ ചാക്കിലേക്ക് ആക്കണം. അധികം ഇവിടെ നമുക്ക് ഗ്രിപ്പർ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഗ്രിപ്പർ വാഗയിൽ പോയിട്ട് അവിടെ നിന്ന് എന്താ പറയുക കയ്യിൽ നിന്ന് വീണ് പോയി. നമ്മൾ ശ്രദ്ധിച്ചില്ല. വെള്ളത്തിൽ കൂടെ ഇറങ്ങി നടക്കുന്ന സമയത്ത് വെള്ളത്തിലെവിടെയോ വീണ് പോയി. അപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ചാക്കിലേക്ക് ആക്കാം. നമ്മൾ ചാക്കാണ് കൊടുക്കുന്നത്, വലല്ല. അത്യാവശ്യം സൈസുള്ള നാടൻ വരാൽ തന്നെയാണ് കേട്ടോ. ഒരു പത്ത് എഴുന്നൂറ് മുന്നൂറ് ഗ്രാം എന്തായാലും വെയിറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഫ്രോഗൊന്ന് ഊരിയെടുക്കാം. അയ്യടാ, അവൻ നല്ല ഹുക്ക് അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ കയ്യൊക്കെ ഒന്ന് നാശാവും തോന്നുന്നുണ്ട്. ഓക്കെ, അതാണ് നമ്മുടെ ചാക്കിലിട്ടുണ്ട്. നമുക്ക് അവനെ ഇവിടെ കെട്ടി വയ്ക്കാം, അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ പോവും. ഒരു കയറ് കൊടുക്കുന്നുണ്ട്, ആ കയറെടുത്ത് നമുക്ക് കെട്ടി വയ്ക്കാം. കണ്ടില്ലേ, നമ്മൾ ഇതുപോലത്തെ മീനുകൾ കുറച്ച് കിട്ടാൻ സാധ്യതയുണ്ട് ഇന്ന് ഗൈസ്. അപ്പം നമ്മുടെ ചാക്കൊക്കെ കെട്ടി നമ്മുടെ മീനെ സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത വല്ലതും കിട്ടുമോ നോക്കി നോക്കാം.
അയ്യേ, ഒരു സ്ട്രൈക്ക് കിട്ടിയായിരുന്നു. അവൻ പിടിച്ചിട്ടില്ല ശരിക്ക്. പക്ഷേ നമ്മുടെ ഇതുമ്മ കടിച്ചത് സ്പിന്നറിൽ. ഗൈസ്, അപ്പം നമ്മൾ വന്നിട്ട് ഒരുപാട് നേരം കാസ്റ്റ് ചെയ്തു. ദേ ഈ കാ പിറകിൽ കാണുന്ന സ്ഥലത്തുനിന്ന് കണ്ടില്ലേ, നമുക്കാകെ ഒരു രണ്ട് മീൻ തന്നെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് ചാക്കിലൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കത് വീട്ടിൽ പോയിട്ട് കാണിച്ചു തരാം. ഗൈസ്, അത് നമ്മൾ വേറെ ഒന്ന് രണ്ട് സ്ഥലമൊക്കെ പോയി നോക്കി, പക്ഷെ അവിടെ നിന്നൊന്നും ഒന്നും കിട്ടിയില്ല. നമുക്ക് ആ പാടത്തുനിന്ന് കിട്ടിയത് ഒന്ന് ചെറുതായാലും ഒന്ന് വലിയ കുഴപ്പമില്ല. നല്ല തിരക്കില്ലാത്തൊരു മീൻ തന്നെ രണ്ടെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടിയുള്ളത് കണ്ടില്ലേ. കണ്ടില്ലേ, ഓരോ ഒരു പത്ത് മുന്നൂറ് ഗ്രാമും ഇതൊരു ഇരുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. ഇവൻ്റെയൊക്കെ ഇവിടെ കണ്ടില്ലേ, പൂട്ടുന്ന സമയത്ത് മറ്റേ ഇത് കയറി ഇറങ്ങിയിട്ട് ട്രാക്ടർ കയറി ഇറങ്ങിയിട്ട് ചെറിയ മുറിവൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഈ മീനിൻ്റെ പണ്ടേമലൊക്കെ കണ്ട, ഇതൊക്കെ ഓരോന്ന് പറ്റണതാണ് ഈ പൂട്ട് പാടം പൂട്ടുന്ന സമയത്ത് കണ്ടില്ലേ. അതുപോലെ നേരെ നമുക്ക് നമ്മുടെ ഡ്രമ്മിലിടാം. ഡ്രമ്മിൽ കണ്ടില്ലേ, കാലത്ത് അച്ഛനെ കിട്ടിയൊരു മീനുണ്ട്. കിടന്നോട്ടെ, ഇപ്പം ചാവൊന്നുമില്ല, അവർ രക്ഷപ്പെടും, അവ ഉഷാറായിക്കോളും. ഇപ്പോഴത്തെ ഒരു ഇത് നോക്കണ്ട. പിന്നുള്ളതൊരു ചെറുത് ഒരു പത്തിരുന്നൂറ് ഗ്രാം വന്ന് ഇവന് നമുക്ക് മെല്ലയിലിടാം. കണ്ടില്ലേ, ആ ഓടി കളിച്ചോളും. ഇത് നല്ല സൈസ് സാധനമാണ്, ചിമിട്ട സാധനമാണ്. ഒരു പത്ത് മുന്നൂറ് ഒരു എണ്ണൂറ് ഗ്രാം കഷ്ടി ഉണ്ടാവും ഇത്. ഇതൊരു പത്ത് മുന്നൂറ് ഗ്രാം ഉണ്ടാവും. ഇതൊരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്തുണ്ട്, നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം ഉണ്ടാവും.